കൊണ്ടേക്കോളി.
കൊണ്ടേക്കോ. എടാ ഇതൊന്നും എപ്പോഴും കിട്ടൂല. തമാശ സ്ഥലത്ത് മദ്രാസ് വന്ന് വരുന്ന കന്ന ഇത്ര പച്ച വെള്ളം ചെറിയ കിട്ടില്ല. പച്ച വെള്ളം ഇതൊക്കെ മൂന്ന് കാൽമ നിൽക്കില്ല, മൂന്ന് കാൽമ നിൽക്കുക. അത്രക്ക് നല്ല മര്യാദ. ഇതിൽ മേലെ മര്യാദ ആൾക്കാരുണ്ടാവില്ല. തമാശ.
കൊണ്ടേക്കോളി.
അത് കൊണ്ടേക്കോ, അത് തന്നെ മര്യാദക്ക് കൊണ്ടേക്കോളി.
അപ്പൊ
അതൊക്കെ വഴിയെ ആൾക്കാർ
ഏക്കാ ഏയ് ഒരലിന് വെട്ടി തുടിക്ക് തീരാൻ നിൽക്കണ്ട, അവിടെ വന്നോ. എന്നെ ഞാനാ വിളിച്ചത്. ഇവിടെ വാ, വേറെ വർത്താൻ പറഞ്ഞില്ല.
പുറത്ത് വാങ്ങണില്ല കുഞ്ഞു വേക്കങ്ങളേക്കിനെ വണ്ടിയാ.
ആ ഇതുണ്ടോ നമ്മളെ കുട്ടിയാ കുട്ടിയാ
പുറത്തൂർ
ഏയ് ഇതാ കൊണ്ടേക്കോ, ഇതാ കൊണ്ടേക്കോ,
സൗണ്ട് പന്തോട്ടത്തിലല്ലേ സൗണ്ട് കേട്ടോ.
ഇതേ ഇതാ കൊണ്ടേക്കോ. ഈ മുതല്
ആൾക്കാർ പഞ്ചെടുക്കാൻ
ഇവിടെ പിടിച്ച, ഇവിടെ പിടിച്ച, കിട്ടിയിട്ടില്ല മുട്ടൊക്കെ. അപ്പൊ പിടിച്ച.
അവിടെ നോട്ടെ.
അല്ല അതിനെ ഇതോട്
ഹലോ, ഞാൻ കണ്ടിട്ട് വന്നല്ലോ. കുഴപ്പമൊന്നുമില്ല, കച്ചവടം.
ഇത് കൊണ്ടേക്കോ. അവിടെ വാ നോക്കാം.
ആടുകളുണ്ടായിരുന്നോ? ആടുകളൊന്നും.
അത് മാറ്റില്ല, അത് മാറ്റില്ല. ആഴ്ച നോക്കണ്ട കേട്ടൊക്കെ. അത് നിൽക്കുന്ന സ്ഥലം ചെയ്തപ്പോ എന്നെ എന്നെ കൊണ്ടേ കാണിച്ചു തരാം. അത് നിൽക്കുന്ന സ്ഥലം ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലിട്ടു വരുന്ന ആഴ്ച നമുക്ക്. ആ പച്ച ഒരാഴ്ച എൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് ലിറ്റർ പാലിട്ടു. ആ ഒരാഴ്ച കഴിച്ചുമ്പോ ആ പച്ച ഇരുപത്തഞ്ച് ലിറ്റർ പാലാവും. ഒരൊറ്റ ആഴ്ച കഴിച്ചാൽ ഇരുപത്തഞ്ച് ലിറ്റർ പാലാവും പച്ചി. അത് അതാ പച്ചി.
ഇല്ല, ഞാൻ കാണാത്ത
ഇത് വരിട്ടാളെ ഏതാ വേണ്ട? ചെറുതുണ്ട്, വലുതുണ്ട്, ചെനളുണ്ട്. ഇപ്പൊ എന്തിനാ ചെനപ്പൈ കുട്ടി വെച്ചു കൂടാ? ഇവിടെ നിന്ന് ഇപ്പൊ പജിനെ പിടിച്ച് അതിനെ അതിനെ ഇവിടെ കണ്ടായി അത് കൊണ്ടിട്ടളേ. ചെനപ്പൈ കുട്ടി വെച്ചു പിടിച്ചോ ഇവിടെ പൈക്കളുടെ അതൊന്നും ഇവിടെ വിറ്റാ ശരിയല്ല. അത് കൊണ്ടേക്കോ. ഏതാ നമുക്ക് വേണ്ടത്?
നല്ല
ഏതാ വേണ്ടത്?
പൊന്നാര ഏ ഇവരേറ്റ് ആകണില്ല മനസ്സാ.
ഏതാ വേണ്ടത്?
ആ ഞൊക്കെ തുറന്ന് കൊണ്ട് ഓതി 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 ആക്കി.
ആ എന്നാ വേണ്ട. അല്ല അല്ല അങ്ങനെ ഓതിക്കണൊന്നും കൊണ്ടോണ്ട. അങ്ങനെ ഇപ്പൊ എത്ര ഇടങ്ങാറൊന്നുമില്ല.
നിങ്ങൾ പാണ്ടി ആ പാണ്ടിക്ക് എന്താ ചോദിച്ചത്?
നമ്മളിവിടെ തോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല നമ്മള
ഇപ്പൊ ഇത് ഇന്ന് വിറ്റിലേച്ചാ കൊടുക്കാനുള്ളവനോട് ഞാൻ പിന്നെ ഇന്ന് കന്ന് വിറ്റില്ല നമ്മളെ കൂട്ടി കളിക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷെ അത്ര വലിയ ബേജാറൊന്നുമില്ല. ആവശ്യം ഉണ്ടെങ്കിൽ കൊണ്ടാൽ മതി. കാണിച്ചു തരാൻ കാണിച്ചു തരാൻ നമ്മൾ ആവശ്യമാണ്.
അല്ല ആ പാണ്ടി എന്താ ചോദിക്കുന്നത്?
ഇത് വേണ്ടിത്തോ അതോ അത് എത്ര തരാ? നാൽപ്പത്തഞ്ച് ഉറുപ്പ കയറായി. വിലക്ക് കമ്മിയുള്ള പൈക്കൾ തരത്തുള്ളൂ. അതിന് എന്തായാലും കിട്ടും. എന്തായാലും കാക്കാൻ കുട്ടിയൊക്കെ രണ്ട് മാറ്റം എന്തായാലും മാറേണ്ടി വരും. ആരും എഴുതി വെച്ചോ. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോണ പൈക്കളൊക്കെ ഒറ്റക്കണ്ണീര് നോക്കി കാണുന്നുണ്ട് വണ്ടി കയറ്റുമ്പോൾ. എന്താ അറിയോ, ഒരു വന്നിക്കണ്ട് പറിച്ചൊരു പച്ചി മാറേണ്ട വരുമ്പോ പിന്നെ ഒന്ന് പോയി കാണണ്ടല്ലോ. ഇവിടുന്ന് തന്നെ കണ്ടിട്ട് പോയാൽ മതിയല്ലോ. പറഞ്ഞ അത്തരം സൗകര്യം കൂടി ഞാൻ ചെയ്തേക്കും. പക്ഷെ ഇതൊക്കെ ഞാൻ ഇഞ്ച തോത്തിലേക്ക് വിൽക്കാൻ വേണ്ടി വാങ്ങണ കന്നാ. ഇവിടെ ഒന്ന് ചന്തിയിൽ വന്ന് ഇറങ്ങണമെന്ന് വെച്ചാൽ എന്താ ബെബ് കൊണ്ടല്ല ഓന്റെ വഞ്ഞിത്തി വന്ന് കേട്ടെ. ഇതെന്താ വെച്ചാൽ ചന്തിയിൽ കണ്ട് ഇന്ന് നാളത്തെ കഴിഞ്ഞാൽ ഇതൊക്കെ തോത്തിൽ വെച്ച് വെക്കും. അപ്പൊ ഇങ്ങനത്തെ എങ്ങനെയല്ലേ കയറത് ഒന്ന് കേക്കി തുടച്ചൊക്കെ ഒന്ന് വയറൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോ മടിമൂലയൊക്കെ കാണാൻ മാത്രം ഉണ്ടാവും. അതന്നെ.
എന്നോട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിളിച്ചോണ്ട്
അല്ല ആ ഞാൻ വിളിച്ചോട്ടെ. എട്ട് മാസം കഴിഞ്ഞ ചെന്നില്ലേ? അല്ല അതുണ്ട്. അതെല്ലാം കഴിഞ്ഞ കറവ് കഴിഞ്ഞ പേറ്റിൽ ഇരുപത് ലിറ്റർ പാല് കറഞ്ഞിന്ന് പറ്റി രണ്ടാം ചെന്നിന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇരുപത് ലിറ്റർ പാല് കഴിഞ്ഞ കറവ് കറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. ആ
കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങൾ പറഞ്ഞ വെള്ളിയാഴ്ച.
ഏയ് അക്കാ ഗഗനെ കൊണ്ടോണോ? ഒരൊറ്റ വർത്താനം എന്താ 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 ഒന്നോട് പറയാൻ നിൽക്കണം. പിന്നെ പിന്നെ തിരിച്ചു മറിച്ച് വെച്ചടാ. ഇതാ ഒന്നോട് പറയാം. കായൊക്കെ പിന്നെ തന്നോ. ഇതാ ഒന്നും പറയാം. ഇതാ മുപ്പത്തിരണ്ട് റുപ്യ എനിക്ക് തരാം. നിങ്ങൾക്ക് പറ്റുമോ?
ഞാൻ പറഞ്ഞു
ഇരുപത്തയ്യനും ഇരുപത്തെട്ടിനൊന്നും ഈ ബൈക്ക് കിട്ടിയിട്ടില്ല. അതിന് മടി മടി നോക്കിയിട്ട് നിങ്ങൾ അവിടെ വാങ്ങിക്കോളി, നിങ്ങൾ അവിടെ വാങ്ങിക്കോളി, അവിടെ വാങ്ങിക്കോളി, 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 വാങ്ങിക്കോളി. ഇല്ലല്ല ആ വാങ്ങിക്കോളി, വാങ്ങിക്കോളി, വാങ്ങിക്കോളി. അല്ല നിങ്ങൾക്ക് നാല് മാറ്റം മാറി നിങ്ങൾ അവിടെ വാങ്ങിക്കോളി. ഇത് ഈ ഈ പുത്തം കൈക്കോട്ടും എന്നുണ്ടാവും. മറ്റേത് പുതുമായ ചാറുമ്പോഴേ വരുള്ളൂ. പുതുമായ ചാറുമ്പോ ജന്തു ഇറങ്ങണ്ടേ? പുത്തും കൈക്കോട്ടും പറഞ്ഞു ആ ജന്തു ആ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ പോകും
മാത്രി
ഇനി രണ്ട് മൂന്ന് മാസം.
രാത്രി. ആ ഇതൊന്നും ഉണ്ടാവും, ഈ തുക കുറിച്ച് എന്നും ഉണ്ടാവും.
പുതുമാക്ക് മാത്രി
അത് മനസ്സിലായിക്കോ എടാ കോൺഗ്രസ് ഏട്ടാ, മനസ്സിലായിക്കോ? ഇല്ല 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 ഇത് മേലെ പറയണോ? മുപ്പിന്റെ മേലെ തുറന്നു പറഞ്ഞു. ഇതിനൊക്കെ വലിയ വലിയ പൈക്കൾ പറഞ്ഞ ഇരുപതിനും പതിനെട്ടിനും കൊടുക്കൂണ്ടേ? അത് മേടിച്ചോളി. ഇത് നിങ്ങൾ
എന്റെ ആവശ്യം നടക്കാനാണ്.
ആവശ്യം നടക്കും, അന്നത്തെ ഈ ആവശ്യം നടക്കും.
അതിനാണ് അതിനാണ്
മഞ്ഞത്ത് ചെല്ലുമ്പോ എവിടുന്ന് കിട്ടി കാക്കാൻ നമുക്ക് ഈ പൈക്കുട്ടി വെച്ചാൽ ആ തന്തന്റെ ആയാസം നീട്ടി കൊടുക്കാൻ പെണ്ണുങ്ങൾ പറയും ഈ പജ്ജികൾ കൊണ്ടായാലേ.
ഇതുകൊണ്ട്
ഇവിടുന്ന് നിങ്ങൾക്ക് ഇരുപത്തെട്ടൊക്കെ ഏയ് കിട്ടില്ല കിട്ടില്ല.
ഞാൻ പറഞ്ഞാലേ ഏ
ഇരുപത്തെട്ടിന് ഇരുപത്തെട്ടൊന്നും ഇതിനെ നമ്മൾ വാങ്ങിയിട്ടില്ല. ഇങ്ങനെ ചോദിച്ചില്ലേ, എന്നെ കജ്ജിച്ചോക്കി, ഒന്ന് കജ്ജിച്ചോക്കി.
കേട്ടോ, മാളുവിനെ ഇഷ്ടപ്പെട്ടേക്കണം,
നിങ്ങളിട്ടവരെന്താ ഇത് നോക്കി ഇവിടെ ഇതൊന്നും വെറുതെ പറയില്ല. ഈ മുണ്ട് വിരിച്ചോളി. അതാ മുണ്ട് വിരിച്ചാ മുണ്ട് ഇറക്കി. ഇതാ ഇവിടെ ഇതാ ഇതാ ഇതിനാ വർത്താനം പറയുന്നത്.
മാളുവിനെ ഇഷ്ടപ്പെട്ടേക്കണം.
ഈ തന്ത വർത്തം പറയുന്ന വർത്താനം മനസ്സിൽ ഇതാണ് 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 ഇതാ പോയി കേട്ടോ. ഇതാ കണ്ട, ഏയ് ഇതാ കണ്ടളി, ഇതാ ഇതാണ് കാക്ക വർത്താനം പറയുന്നത്.
നിങ്ങളൊക്കെ കയറിയിട്ടിരിക്കും.
ഇതാ ഇല്ലല്ല നടക്കൂല.
നിങ്ങൾ വേഗം
ഇതാ ഇതൊക്കെ കണ്ടേ, ഇതിനാ വർത്താനം പറയുന്നത്. ഇതാ ഇതിനാ വർത്താനം പറയുന്നത്.
ഇളം പറ്റിയ
ഇതാ ഇതാണ് ഈ കുഞ്ഞിക്കോയ കേട്ടോ. ഇതാ മുപ്പത്തിരണ്ട് റുപ്യ വേണോ?
ഇളം പറ്റിയ
വേണോ?
ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
കൂടി കൂട്ടി ആ ആയിക്കോട്ടെ, കൂട്ടിക്കണു കൂട്ടിക്കണു കൂട്ടിക്കണു.
അഞ്ഞൂറ് കൂട്ടിയാൽ അഞ്ഞൂറൊക്കെ കൂട്ടിയേക്കണം. എന്നാ അത് പിടി, ഒരെണ്ണം പിടി, ഈ ഒരെണ്ണം പിടി
ഞാൻ അതില്ലെങ്കിൽ കിടക്കൂല, ഇത് നടക്കൂല.
തരൂല.
അവിടെ കിട്ടും ഈ അല്ല ഇത് കിട്ടില്ല, അല്ല ഇത്
അവിടുത്തെ നിങ്ങൾ നോക്കണമെങ്കിൽ ഇതിനെ ഇതിനെ കമ്പം ഈ മോഡൽ ഇഷ്ടപ്പെട്ടു. ഏ
കിട്ടിയില്ല. ഈ പൈ പത്ത് ലിറ്റർ പാലും കിട്ടും. അതിന്റെ പാലിന്റെ അളവ് വരാത്തതിന്റെ കാരണം എന്താ അറിയോ? ഇപ്പൊ വന്ന് ലോഡിലിറങ്ങിയ പൈക്കുട്ടിയാണ്. ഞാൻ അതിന്ന് ഇവിടെ നാലില് മുക്കണം എന്നുള്ള നില വെച്ചിട്ട് തന്നെ പറയുന്നത്.
നമ്മളത് വാങ്ങാനും വന്നാണ്.
ആ നിങ്ങൾ വാങ്ങും, നിങ്ങൾ വാങ്ങും. നിങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് വരലുണ്ടാക്കാം. നിങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് വരലുണ്ട്. നിങ്ങൾ നാലോറ നടന്നിക്കാണ്ട് നിങ്ങളെ വരും.
ഞാൻ
ഇതിന് ഇരുപത്തെട്ടിന് ഇരുപത്തെട്ടൊക്കെ തരുന്നതിന് ഞങ്ങൾക്ക് പോകണത് എത്ര കിട്ടണം? ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴിന് കിട്ടണ്ടേ? രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മുപ്പത്തിരണ്ട്. നിങ്ങൾ ഇതാ ഈ ടാങ്ക് മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ടാങ്ക് ഇതിന്മേൽ കൊടുത്തേക്കണത് കണ്ടോ? കണ്ടോ? ഇതാ മുതലേ ഇതിനെ വർത്താനം പറയണേ. വെറുതെ പൊട്ടീസ് പറയില്ല. അതേ ഈ പാലേറ്റ് എറിഞ്ഞ മുപ്പത്തഞ്ച് വയസ്സായ ആള് പോകും. അത്ര കട്ടിങ്ങോ. ആ
നിങ്ങൾ തരൂലല്ല.
ഇല്ല ഇല്ല. നല്ല വിലക്ക് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് സന്തോഷത്തിന്റെ കാര്യത്തില്. മൂന്ന് മാറ്റം മാറണമെങ്കിൽ നിങ്ങൾ പോയി വാങ്ങി.
മാറണ്ട ഇതിന്റെ ഈ പജിന്റെ ആവശ്യമാണ്, ഈ പജിനെ കിട്ടേണ്ട ആവശ്യമാണ്.
ഇത് അതല്ല, നിങ്ങൾ പോയി മേടിച്ചോളി.
അത് തരുമോ?
ഇത് ഇത് ചിലപ്പോ ആ തോത്തുകുറ്റിയിൽ ഒരു പത്ത് കൊല്ലൊക്കെ നിൽക്കേണ്ടി വരും. ആ ഇതാ ആ ഇതാ മുതല് ഇതിനെ നമ്മൾ വർത്തമാനം പറയണത്.
ഏകാ
ഇത് പറഞ്ഞു വലുതാക്കല്ല. ഏതാ വേണ്ടൊക്കെ ഉണ്ട് വേണമെങ്കിൽ വിളിച്ചോളെ. അതിന്റെ ഒറിജിനൽ പേര് പറയണമെന്ന് ഒരു ലക്ഷം റുപ്യ സമ്മാനമുണ്ട്. അതിന്റെ പേര് ഒറിജിനൽ ആവണം. ഇതാണ് കുഞ്ഞിക്കോയാക്ക് ഇനി പൈസ അല്ല, ഇനി നല്ല മുതൽ കൊണ്ട് നാട്ടിൽ ഗവൺമെന്റ് തോത്തിനും കാര്യത്തിനും കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പൈക്കളെ നമ്മൾ കൊടുത്തു കൊടുക്കുക, അങ്ങനെ തീരുമാനം. അതാ പറയുന്നത്, തോത്തിന് ഗവൺമെന്റ് പൈസ കൊടുക്കണ്ടല്ലോ. പിന്നെ ഞാൻ പജ്ജല്ലേ വേണ്ടിയുള്ളൂ. നല്ല ഐക്ക് കേട്ടതൊക്കെ നല്ല പൈക്കൾ.
പശു കൊടുക്കും, ചോദിച്ചിന് ഗവൺമെന്റ് കൊടുക്കും.
ആ ആ അതാണ് അതിൻ്റെ.
പിന്നെന്താ പശു വാങ്ങും?
നാട് നന്നായി വരട്ടെ. എല്ലാ പെരയിലും അഞ്ചും എട്ടും പൈക്കള്. മുട്ടുവേദനയുടെ മാറും മഞ്ഞത്ത് കാലത്തൊക്കെ രണ്ടു നേരം ഇരുന്ന് കറന്ന അതന്നെ മാറും. ഒന്ന് അടിച്ചോക്ക എടാ, അത്ര നല്ല പൈക്കുട്ടിയടാ. ഇത് എപ്പോഴും നമുക്കിങ്ങനെ തിരയെ കിട്ടൂല. ആ
കുഞ്ഞിക്കോയക്കാനെ പിടിച്ചാനായിട്ട് വരില്ല.
ആ രണ്ടാളുണ്ട്.
ഇന്നലെ സൗദി അറേബ്യയിൽ നിന്നാണ് ചങ്ങായി വന്നത്.
ആര്?
സൗദിന്ന്.
ആ
ഇനി നിങ്ങൾക്ക് മലയാളത്തിലെ വിളിച്ച് കാണിച്ചു ഇതിൽ ഉണ്ട്. അപ്പോൾ നമ്മളിട്ട് നമ്മളിട്ട് വർത്താനം പറയുന്നത്. ആ നിങ്ങൾ സ്വന്തം ഒരു ബൈക്ക് കച്ചവടക്കാൻ ഇങ്ങോട്ട് പോരെ. ആ കൂതർക്ക് രണ്ട് പജ്ജ അമ്മ വാങ്ങിക്കൊടുത്തു.
എപ്പോഴാ മയത്ത് നോക്കിയാൽ
ഏയ് ആ പജ്ജൊന്നോട് ഒഴിവാക്കി കൊടുത്താണി. എന്നാ ഒന്നിനോട് ഒഴിവാക്കി കൊടുത്തൊന്നും പോറ്റ ആൾക്കാരെ അവിടെ കെട്ടിച്ചിറ്റി നിന്നിക്കാൻ ആൾക്കാരെ. മറ്റേ കറുത്ത വലിയ വെച്ചുണ്ടല്ലോ, അത് എട്ട് മാസം കഴിഞ്ഞു. അപ്പൊ ബാക്കി എത്ര വരുന്നത്? അതെ നിങ്ങൾ പോയി നേരിട്ടോളാം, വലിയ പൈസ ഇല്ല. എങ്ങനെ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഒന്ന് പെറ്റക്കൊണ്ട് കേട്ടോ. ആ ഈ മുട്ട പൈക്കുട്ടി ഒന്ന് പെറ്റ പൈക്കുട്ടിയാണ്. രണ്ടഞ്ചനാണ്. പാല് പറ്റ പറ്റിക്കണു. പാലേ തുള്ളിയില്ല, ഒക്കെ പറ്റ പറ്റി മൊലിയിൽ കറ ഇത് തേൻ പോലെ ആയിക്കോട്ടെ.
ഇത് ചെന എത്രയായിന്നറിയോ?
ആറ് കഴിഞ്ഞു, ഏഴാം മാസത്തെ കടന്നു എന്നാണ്. ഇതാണ് മൊലിയിലേ. കാരണം ഈ ഓയിൽമെന്റ് മാതിരി തന്നെ ഇതേ ഇതേ അതേ ആയിക്കൂടെ.
ആ കർമ്മ ഒഴിവാക്കി കൊടുക്കണം.
ഏ
കർമ്മ ഒഴിവാക്കണം.
ഇതെന്തിനാ ഇനി കറന്ന് ഒഴിവാക്കണു?
ആ ടൈറ്റാകുന്ന ടൈറ്റായി കഴിഞ്ഞ് ബ്ലോക്കായി പോകും.
ഏ ഏയ് ഇത് ഇനി ഇനി കറക്കാൻ പാടില്ല. ഇനി ഇതിനെ കറക്കേ എന്നാ സ്ഥലമായി. അതിന്റെ മടിയൊക്കെ ചുക്കിയോ ചുഴിഞ്ഞോ കഴിയല്ലേ. ഇനി കറക്കാൻ പാടില്ല ഇതിനെ. ഇനി ഇതിനെ കറക്കാൻ പറ്റുമോ? രണ്ട് പല്ലേ വേണ്ട, ഈ രണ്ട് പല്ലേ ഇവിടെ നോക്കാം. ചേട്ടാ
പല്ലു
അല്ലേ, ഇത് ഒരു വേറെ ഇത് പിന്നെ ഇനി ഇതിനെ കറക്കാനും പിടിച്ചാലൊന്നും പറ്റില്ല. ഇത് ഇനി ഒഴിച്ചാൽ പാടി ഒഴിച്ചാലൊന്നും പറ്റില്ല. അതിന് നാല് പൊലിയിലും മറ്റേ തേൻ പോലെ ആയില്ലേ, ഇനി പറ്റില്ല. ഇതിപ്പോ നൂറാൾ മാറ്റത്തിന് നോക്കാൻ പറയുന്നുണ്ട്. ഇവിടുന്ന് ഒഴിവിട്ടണ്ടേ? മാറ്റത്തിന് പോയൊക്കെ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടു. ഒരാളെ ഒരു പഞ്ചു പോയി നോക്കി വരുമ്പോ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിട്ടു. അത് എവിടെ പത്ത് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ അപ്പുറത്തൊക്കെ പോയിട്ടേ മാറ്റപ്പഞ്ച് പോയി പോയിക്കാണ്ട് കച്ചവടത്തിന് നിന്നപ്പന്ന് ഇതുണ്ടോ?
ഏതാ വേണ്ടൊക്കെ പിള്ളേര് പോരെ.
മറ്റേ വലിയൊരു മൂരി പോലത്തെ ഒരു പശുവില്ല അവിടെ, വലിയ കൊമ്പുള്ള
അതന്നെ ഇപ്പൊ ഇപ്പൊ കൂടി എട്ട് മാസം കഴിഞ്ഞ ചെന അത് ഒരു വേറെ പറ്റിട്ടുള്ളൂ.
ആ ചെന.
ഇത് രണ്ടാം ചെനയാണ്. അത് ഞാൻ കൂടി പറഞ്ഞു, നിങ്ങൾ തോത്ത് പോയി കുടിച്ചാലേ അത് ഈ ഗിയർ പഞ്ചിന്റെ തീപ്പെട്ട പഞ്ചാണത്. ഒന്ന് കഴിച്ചൊന്നു പുറത്ത് കൊണ്ട് ആ അത് നമ്മളതല്ല കേട്ടോ. ഇത് പോരേ, എന്തിനാ അവിടെ വെറുതെ അച്ചക്കത്ത് നടക്കണു? അല്ല എന്തിനാ ഓല ഇങ്ങോട്ട് പോന്നോളേ. നിങ്ങൾ ചന്തനുള്ളിൽ വന്ന നല്ലത് ഏതാ നോക്കിയിട്ട് ഒരിച്ചിക്കോട്ട് പോയാ പോരെ. വന്ന വയറുമ്പത്തന്നെ നിങ്ങൾക്ക് പിന്നെ കിണ്ണമുട്ട നിൽക്കണ്ടല്ലോ.